بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ എഴുപത്തിയേഴ്, പതിനെട്ടാമത്തെ ആയത്ത് മുതൽക്കാണ് ഇന്നെടുക്കുന്നത്. maryam സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത്. പതിനേഴാമത്തെ ആയത്ത് വരെ നമ്മൾ മറിയമിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു തുടക്കം കുറിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം മറിയമ്മിൻ്റെ മാറി താമസിച്ച വീട്ടിലേക്ക് വന്നു. ജിബ്രീൽ അലൈഹിസ്സലാം. ഇതെല്ലാം അള്ളാഹു അറേഞ്ച് ചെയ്ത കാര്യങ്ങളാണ്. ജിബ്രീൽ അലൈഹിസ്സലാം maryam റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരിക എന്നുള്ള ആ സംഭവം തന്നെ വളരെയധികം ആശ്ചര്യകരമായ സംഭവമാണ്. കാരണം ഒരു പ്രവാചകന്റെ അടുത്തേക്കാണ് സാധാരണഗതിയിൽ ഒരു മലക്ക് വരല്. ഇത് ഒരു പ്രവാചകയല്ല maryam റളിയല്ലാഹു അൻഹ. maryam എന്ന പേരിന്റെ അർത്ഥം തന്നെ ആബിദത്തു ഖിദ്മത്തു റബ്ബ്, ഖാദിമത്തു റബ്ബ്, അള്ളാഹുവിൻ്റെ സേവനം ചെയ്യുന്നവളും അള്ളാഹുവിനെ ആരാധിക്കുന്നവളുമായ ഒരാൾ എന്നാണ് maryam റളിയല്ലാഹു അൻഹ maryam എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം. അതേ രീതിയിൽ തന്നെ maryam റളിയല്ലാഹു അൻഹ വലിയ ആബിദത്തായിരുന്നു, അള്ളാഹുവിന് സേവനം ചെയ്യുന്ന ഒരു മഹദിയായിരുന്നു. ഈ മഹദിയുടെ അടുത്തേക്ക് മലക്ക് പ്രത്യക്ഷപ്പെടുക. മലക്ക് പ്രത്യക്ഷപ്പെട്ടത് അപ്പൊ ഇതെല്ലാം അള്ളാഹുവിൻ്റെ അറേഞ്ച്മെന്റാണ്. അള്ളാഹു തയ്യാർ ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടി? പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്ന ഒരു രഹസ്യം, ഈസ നബി അലൈഹിസ്സലാമിൻ്റെ ജനനത്തിനു വേണ്ടിയും ഈസ നബി തൊട്ടിൽ കിടന്ന് സംസാരിക്കുന്നതും ഉപ്പയില്ലാതെ പ്രസവിക്കപ്പെടുന്നതുമായ കാര്യങ്ങളൊക്കെ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. അതാണ് നമുക്ക് നോക്കിയാൽ കാണുന്ന ഒരു രഹസ്യം. പിന്നെ എന്തെല്ലാം രഹസ്യങ്ങളുണ്ടാവും അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിൻ്റെ കലാമിലും ഖുർആനിലും എന്തെല്ലാം രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും എന്നുള്ളത് അതെല്ലാം കണ്ടുപിടിക്കാൻ കഴിവുള്ളവര് മഹാന്മാരാണ്. അപ്പൊ നമ്മൾക്ക് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമ്മൾക്ക് അറിയുള്ളൂ. നമ്മളെന്ന് പറഞ്ഞാൽ അറിയാവുന്ന ആളുകളും മറ്റു പലരുമുണ്ട്. അവരല്ലാത്തവരെ പറ്റിയാണ് നമ്മളെന്ന് പറയുന്നത്. രഹസ്യങ്ങളൊക്കെ, ഖുർആന്റെ രഹസ്യങ്ങളൊക്കെ നല്ലപോലെ അറിയാവുന്ന ആളുകൾ പലരുമുണ്ട്. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ അതെല്ലാം ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു maryam റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി പതിനെട്ടാമത്തെ ആയത്താണ്. ഈ പതിനെട്ടാമത്തെ ആയത്തിൽ പറയുന്നത് ഖാലത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. ഖാലത്ത് maryam റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഈ മനുഷ്യരൂപം നല്ലൊരു യുവാവിനെ കണ്ടപ്പോൾ maryam റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ആദ്യമായിട്ട് പറഞ്ഞത് എന്താ? ഖാലത്ത് maryam റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇന്നി അഊദു ബിറഹ്മാനി, റഹ്മാനായ അള്ളാഹുവിനോട് ഞാൻ ശരണം തേടുന്നു, അല്ലെങ്കിൽ കാവലിനെ തേടുന്നു. മിങ്ക, നിന്നിൽ നിന്ന്, നിന്നിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുവാൻ, എനിക്ക് ദോഷമൊന്നും സംഭവിക്കാതെ നിന്നിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. അതുകൊണ്ട് ഇങ്കുന്ത തഖിയ, നീ ഒരു മുത്തഖിയാണെങ്കിൽ, മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു, ധർമ്മനിഷ്ഠയുള്ളവൻ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമായില്ല എന്ന് പറഞ്ഞില്ല നമ്മള്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പറ്റ ഒഴിവായി ജീവിക്കുന്ന അങ്ങനത്തെ ആളാണെങ്കിൽ എന്നെ നീ ഒഴിവാക്ക്, എന്നിൽ നിന്ന് നീ മാറിപ്പോണം, എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് maryam ബീവി പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഇങ്ങനൊരു മനുഷ്യരൂപത്തെ, മനുഷ്യനെ, ഒരു യുവാവിനെ അവളുടെ വീട്ടിൽ വന്ന് കാണുകയാണ് യുവാവ്. അങ്ങനെ കണ്ടപ്പോൾ ഭയപ്പെട്ടു. ഇയാൾ വന്നിട്ടുള്ളത് എനിക്കെന്തെങ്കിലും ദോഷം വരുത്തണം എന്നുദ്ദേശിച്ചായിരിക്കും എന്നുള്ള നിലയിൽ അവൾ അള്ളാഹുലേക്ക് അഭയം തേടുകയാണ്.
അതാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. നീ മുത്തഖിയാണെങ്കിൽ എന്നെ നീ വിട്ട് അകന്നു പോ, എനിക്ക് ദോഷമൊന്നും വരുത്താതെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിവാകും. ഇതിൽ നിന്ന് maryam റളിയല്ലാഹു അൻഹയുടെ ആ ചാരിത്ര ശുദ്ധിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അപ്പോ ഈ വന്ന മനു ആള് പറഞ്ഞത് എന്താ? വന്ന മനുഷ്യൻ പത്തൊമ്പത് അഥവാ റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ വാക്കുകൾ. ഖാല, ജിബ്രീൽ പറഞ്ഞു അലൈഹിസ്സലാം, ഇന്നമാന തീർച്ചയായും ഇന്നമാന റസൂലു റബ്ബിക ലിഅഹബ ലകി ഗുലാമൻ സകിയ്യാ. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിഅഹബ ലകി ഗുലാമൻ സകിയ്യാ. ഖാല ജിബ്രീൽ പറഞ്ഞു, ഇന്നമാന തീർച്ചയായും ഞാനല്ല, റസൂൽ റബ്ബിക നിന്റെ രക്ഷിതാവിന്റെ ദൂതനല്ലാതെ മറ്റാരുമല്ല. നിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് എന്നെ അയക്കപ്പെട്ട ഒരു ദൂതനാണ് ഞാൻ. നിന്റെ അടുത്തേക്ക് അയക്കപ്പെട്ട ഒരു ദൂതനാണ്. എന്തിനയച്ചു? ലിഅഹബലക്കി, നിനക്ക് സൗജന്യമായി തരാൻ വേണ്ടി, ഗുലാമൻ ഒരു ആൺകുട്ടിയെ, സക്കിയ പരിശുദ്ധമായ ഒരു ആൺകുട്ടി, നല്ലൊരു ആൺകുട്ടിയെ തരാൻ വേണ്ടി, എല്ലാ നിലയിലും നല്ല ഒരു തെറ്റില്ലാത്ത ഒരു ആൺകുട്ടിയെ തരാൻ വേണ്ടി അള്ളാഹു എന്നെ നിയോഗിച്ചതാണ് നിനക്ക് നിന്റെ അടുത്തേക്ക്. അങ്ങനെ ഞാനൊരു അള്ളാഹുവിൻ്റെ ദൂതനായ ഒരു മലക്കാണ്, അല്ലാതെ മറ്റാരുമല്ല. ഞാൻ മനുഷ്യനല്ല, ഒരു യുവാവുമല്ല. എൻ്റെ ഭംഗിയുള്ള ഈ രൂപം കണ്ടാൽ അങ്ങനെ തോന്നുമെങ്കിലും ഞാൻ യഥാർത്ഥത്തിൽ മനുഷ്യനല്ല, മലക്കാണ്. മലക്ക് ആയ നിലയിലാണ് അള്ളാഹു എന്നെ അയച്ചിട്ടുള്ളത്. പക്ഷെ മലക്കായി പ്രത്യക്ഷപ്പെട്ടാൽ എന്നെ അംഗീകരിക്കാൻ നിനക്ക് വിഷമം വരും. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ നിനക്ക് വിഷമം ഉണ്ടാവും. അതിൻ്റെ പേരിൽ അള്ളാഹു എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത് മനുഷ്യരൂപത്തിലാണ്. അതുകൊണ്ട് ഞാൻ മലക്കാണ് എന്നുള്ള കാര്യം ജിബ്രീൽ അലൈഹിസ്സലാം maryam ബീവിയെ ധരിപ്പിച്ചു. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിഅഹബ ലക ഗുലാമൻ സകിയ്യാ. ഇത് പത്തൊമ്പതാമത്തെ ആയത്ത്. ഇരുപതാമത്തെ ആയത്തിൽ maryam ബീവി ചില സംശയങ്ങൾ ചോദിക്കുക. കുട്ടിയെ തരാൻ വേണ്ടി, നല്ലൊരു ആൺകുട്ടിയെ തരാൻ വേണ്ടി, ഒരു പരിശുദ്ധമായ ഒരു ആൺകുട്ടിയെ തരാൻ വേണ്ടിയാണ് നിങ്ങളെ അയച്ചത് എന്ന് പറയണ്ടല്ലോ. അപ്പോൾ അതിൽ ഉള്ള ഒരു പോയിന്റിനെ പറ്റിയാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് എനിക്ക് കുട്ടി ഉണ്ടാവുക?
രണ്ട് മൂന്ന് കാര്യം ചോദിച്ചു. എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ല, ഞാൻ ഒരു മോശമായ ഒരു നടപടിയുള്ള സ്ത്രീയുമല്ല. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യമാണ് ഇരുപതാമത്തെ ആയത്തിൽ പറയുന്നത്. കാലത്ത് അന്നാ യകൂനു ലീ ഗുലാമും വലം യംസസ്നി ബശറും വലം അകു ബഗിയ്യ വലം അകു ബഗിയ്യ. കാലത്ത് maryam റളിയല്ലാഹു അൻഹ പറഞ്ഞു, അന്നാ യകൂനു ലീ ഗുലാമുൻ, അന്നാ യകൂനു ലീ ഗുലാമുൻ. അന്ന എന്ന് പറഞ്ഞാൽ കൈഫ, എങ്ങനെ, യകൂനു ലീ എനിക്കുണ്ടാകും, ഗുലാമുൻ ആൺകുട്ടി. ആൺകുട്ടി ആൺകുട്ടിയെ തരാന്നാണല്ലോ പറഞ്ഞത്. എങ്ങനെയാണ് എനിക്ക് ആൺകുട്ടി ഉണ്ടാവുക? വലം വലം യംസസ്നി ബശറുൻ, എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല, ഇതുവരെ സ്പർശിച്ചിട്ടില്ല. വലം യംസസിനി, മസ്സ യമുസ്സു എന്ന ഫേലിൽ നിന്നാണ് ലം യംസസിനി എന്നുള്ളത് വന്ന്. മസ്സ മസസ യംസുസു ലമ്മ് ചേർന്ന് അപ്പോൾ യംസസ്നി ബഷറുൻ, ഒരു മനുഷ്യനും എന്നെ സ്പർശിച്ചിട്ടില്ല. വലം അക്കു ഞാനായിട്ടുമില്ല. അക്കു എന്നുള്ളത് അക്കൂനു എന്നാണ് വാക്ക്. കാന യക്കൂനു, യക്കൂനു കാന യക്കൂനു അക്കൂനു ഞാനാകും എന്നാണ്. ലമ്മ് ചേരുമ്പോൾ ലം അക്കു, ലം അക്കുൻ, ലം അക്കുൻ ഞാനായിട്ടില്ല എന്നാ. ഈ കാന യക്കൂനുല് നൂനിനെ കളയുന്ന ഒരു ശൈലിയുണ്ട്. അത് അലിഫിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാന യക്കൂനു അക്കു ബഗയ്യ ലം അക്കു. അവിടെ അക്കു എന്നുള്ള നൂനിനെ കളഞ്ഞാൽ പിന്നെ അക്കു എന്നുള്ളത് അക്കു നൂനിനെ കളയല് അത് കാനയിലുള്ളൊരു ശൈലിയാണ്. അത് നമ്മൾ പറഞ്ഞു അലിഫിയയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ലമ്മ് വരുമ്പോൾ പിന്നെ അവിടെ ജസ്മ ചെയ്യണം. ലം അക്കു എന്നല്ല അവിടെ പറയാം, ജസ്മിന് വേണ്ടി അവസാനത്തെ അക്ഷരത്തെ കളയും. ലം അക്കൂ എന്നാണ്. അക്കു എന്നതിൽ നിന്ന് ലം വന്നപ്പോൾ അവസാനത്തെ ജസ്മ ചെയ്യാൻ വേണ്ടി വാവിനെ കളഞ്ഞു. അപ്പൊ ലം അക്കു എന്നായി. ലം അക്കു ഞാനായിട്ടില്ല, ബഗയ്യ ഒരു വ്യഭിചാരിണിയല്ല ഞാൻ.
എന്നെ ആരും സ്പർശിച്ചിട്ടുമില്ല, ഞാനൊരു വ്യഭിചാരിണിയല്ല, മോശമായ നടത്തമുള്ള ഒരാ പെണ്ണുമല്ല. അതിൻ്റെ പേരിൽ പിന്നെ എങ്ങനെയാണ് എനിക്ക് ആൺകുട്ടി ജനിക്കുന്നത്? ആൺകുട്ടി എന്ന് പറഞ്ഞതുകൊണ്ട് ആൺകുട്ടി എന്ന് വിളിച്ചു പറഞ്ഞതാണ്, കുട്ടി ജനിക്കില്ല. അപ്പൊ ആൺകുട്ടി ജനിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു. കൈഫ യകൂനു ലീ ഗുലാമുൻ, എനിക്ക് എങ്ങനെ ആൺകുട്ടി ജനിക്കുക? വഅലാ അയ്യി സിഫത്തിൻ യൂജദു ഹാദൽ ഗുലാമു മിന്നി, എന്നിൽ നിന്ന് എങ്ങനെയാണ് ആൺകുട്ടി എന്നിൽ നിന്ന് ജനിക്കുക ജനിക്കുന്നത്? ഞാൻ ഭർത്താവുള്ളൊരു സ്ത്രീ അല്ലല്ലോ, എന്നാലല്ലേ എനിക്ക് കുട്ടി ജനിക്കുക. ഞാൻ വ്യഭിചാരിണിയുമല്ല. വലൈസ്തു വലസ്തു ബിസാനിയത്തിൻ, ഞാൻ വ്യഭിചാരിണിയല്ല. വലൈസ്തു വലസ്തു ബിദാത്തി സൗജൻ, എനിക്ക് ഭർത്താവില്ല. ഹത്താ യഅതിനി വലദുൻ, എനിക്ക് കുട്ടി കുട്ടി ജനിക്കാൻ വേണ്ടി എനിക്ക് ഭർത്താവുമില്ല, ഞാൻ വ്യഭിചാരിണിയുമല്ല. അപ്പോ ഇതെല്ലാം ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ maryam റളിയല്ലാഹു അൻഹ മലക്കിനോട് ചോദിക്കുക. ഇത് ഈ മലക്കായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യോത്തരങ്ങളൊന്നും നടക്കില്ല. മലക്ക് പറയുന്ന കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ച് കേൾക്കാൻ ഭയമാവും. കാരണം മനുഷ്യപ്രകൃതി അതാണല്ലോ. ഒരു മനുഷ്യന് മലക്കിനെ അഭിമുഖീകരിക്കാൻ സാധ്യമല്ല, പ്രവാചകന്മാർക്കല്ലാതെ. പ്രവാചകന്മാർ അഭിമുഖീകരിക്കുന്നത് അള്ളാഹുവിന്റെ കഴിവുകൊണ്ട്, അള്ളാഹു കൊടുത്ത കഴിവനുസരിച്ചാണ്. അതാണ് അള്ളാഹു. അപ്പൊ അള്ളാഹു അറേഞ്ച് ചെയ്തതാണ്. ഇവിടെ ഒരു മലക്കിനെ അഭിമുഖീകരിക്കാൻ maryam റളിയല്ലാഹു അൻഹക്ക് കഴിയില്ല. പറയുന്നതൊന്നും ശ്രദ്ധിച്ച് കേൾക്കാനോ മറുപടി പറയാനോ എന്തെങ്കിലും സംശയം ചോദിക്കാനോ ഒന്നും കഴിയില്ല. മനുഷ്യരൂപത്തിലായതുകൊണ്ടാണ് ഇതെല്ലാം നടന്നത്. അങ്ങനെ അപ്പൊ അതിന് മലക്ക് മറുപടി പറഞ്ഞെന്താ? വന്ന പുരുഷൻ മറുപടി പറഞ്ഞത് കാല, അദ്ദേഹം പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, കദാലിക്കി, നീ പറഞ്ഞത് കാല കദാലിക്കി കാല റബ്ബുക്കി ഹുവ അലയ്യ ഹയ്യിനുൻ വലിനജഅലഹു ആയത്തൻ ലിന്നാസി വറഹ്മതൻ മിന്നാ വകാന അംറൻ മഖ്ളിയ്യാ. ജലദോഷം നല്ല മാറിയിട്ടില്ല, ഇപ്പോഴും ഉണ്ട് ഇത്. എന്തായാലും രണ്ടു മൂന്ന് ദിവസം കൂടി എടുക്കും. കാല കദാലിക്ക് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, കദാലിക്ക് അങ്ങനെ തന്നെയാണ്, നീ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ. കദാലിക്ക് അങ്ങനെ തന്നെ കാര്യങ്ങൾ. കാല റബ്ബുക്ക്, നിന്റെ റബ്ബ് പറയുന്നത്, നിന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട് എന്തെന്ന്, ഹുവ, ഇങ്ങനെ ഒരു കുട്ടി ഭർത്താവില്ലാത്തൊരു സ്ത്രീയിൽ നിന്ന്, കന്യകയായ ഒരു സ്ത്രീയിൽ നിന്ന് ഒരു കുട്ടി ജനിക്കല് അല്ലെങ്കിൽ ജന്മം നൽകല്, അതാണ് ഹുവ എന്ന് പറഞ്ഞത്. അലയ്യ എനിക്ക്, ഹയ്യനുൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. സഹലുൻ യസീർ, സഹലുൻ എളുപ്പമുള്ളത്, യസീറും എളുപ്പമുള്ളത് തന്നെ. അപ്പൊ അതൊരു പ്രയാസമുള്ള കാര്യമല്ല. ഇല്ലായ്മയിൽ നിന്ന് പിന്നെ സക്കരിയ നബിനെ സൃഷ്ടിച്ച കാര്യമൊക്കെ സക്കരിയ നബിയോട് പറഞ്ഞില്ല, അവിടെയും പറഞ്ഞിട്ടുണ്ടത് ഹുവ അലയ്യ ഹയ്യനു. നീ ഒന്നുമല്ലാത്തൊരു സമയത്ത് ഇല്ലായ്മയിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ച് നൂറ്റി ഇരുപത് വയസ്സ് വരെ ഇപ്പൊ ജീവിച്ചില്ലേ എന്നാണ് മലക്ക് അവിടെ വെച്ച് പറഞ്ഞു കൊടുത്തത് സക്കരിയ നബിയോട്. അപ്പോ ഇതൊന്നും അള്ളാഹുവിനൊരു വിഷമമുള്ള കാര്യമല്ല, അതൊക്കെ വളരെ എളുപ്പമുള്ളതാണെന്ന് maryam ബീവിയെ, maryam റളിയല്ലാഹു അൻഹയെ ധരിപ്പിക്കലാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഖാല കദാ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിനുൻ ഖാല കദാലിക ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിനുൻ വലിനജ്അലഹു ആയത്തൻ ലിന്നാസി. ഇതിങ്ങനെ ചെയ്തത് എന്തിനു വേണ്ടിയാ? വലി നജ്അലഹു, ആ കുട്ടിയെ ആക്കാൻ വേണ്ടി, നമ്മളാക്കാൻ വേണ്ടി, നമ്മൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ആക്കാൻ വേണ്ടി, ആയത്തൻ ഒരു ദൃഷ്ടാന്തമാക്കുക, ലിന്നാസി ജനങ്ങൾക്ക്, വറഹ്മത്തൻ മിന്ന നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു അനുഗ്രഹമാണ് ആർക്ക്? ജനങ്ങൾക്ക്. കുട്ടി പ്രവാചകനായിട്ട് വരും കുറച്ചു കഴിഞ്ഞാൽ, കുട്ടി ജനിച്ച് ആ കുട്ടി ഒരു പ്രവാചകനാവും, അതായത് ഈസ നബിയാവും. അങ്ങനെ ആയി വന്നു കഴിഞ്ഞാൽ അത് റഹ്മത്താണ്, അനുഗ്രഹമാണ്. കാരണം എന്താ? ആ ഈസ നബി പ്രബോധനം നടത്തും, ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കും. മുസ്ലിമായവർക്ക് ഇതിലും വലിയ അനുഗ്രഹം എന്താണുള്ളത്? അള്ളാഹിന്റെ സ്വർഗം കിട്ടുമല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടപ്പിൽ വരാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇങ്ങനെ ചെയ്തതാണ് എന്ന് ധരിപ്പിക്കുകയാണ് maryam റളിയല്ലാഹു അൻഹ. വക്കാന അംദം മഖ്ലിയ, ഇതിനൊരു മാറ്റമില്ല, ഇതെല്ലാം അള്ളാഹു വിധിച്ച കാര്യങ്ങളാണ്, അത് വിധിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനി അതിൽ മാറ്റമില്ല. അതായത് കുട്ടി ജനിക്കും, നീ ഗർഭിണിയാവും, കുട്ടി ജനിക്കും, പിന്നെ ആ കുട്ടി പ്രവാചകനാവും. ആ പ്രവാചകനായ കുട്ടിയെ സംബന്ധിച്ച് ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് സ്വാഭാവിക. അതിവിടെ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും, അതിൽ മാറ്റമില്ല.
എന്നാണ് ഇവിടെ പറഞ്ഞത് ഈ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ. قال كذلك قال ربك هو علي هين ولنجعله آية للناس ورحمة منا وكان أمرا مقضيا. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് ഇരുപതാമത്തെ ഇരുപത്തി ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഈ വീഡിയോയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. എല്ലാ വീഡിയോയും എളുപ്പത്തിൽ ലഭ്യമാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.